ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ഇപ്പം സമയം എട്ടര ഒക്കെ ആയെന്ന് തോന്നുന്നു. കുറച്ച് തിരക്കിലൊക്കെ ആയിപ്പോയി. ഇന്ന് വീഡിയോസൊന്നും ഇട്ടില്ല. ആ ഒരു കണ്ടീഷനിലല്ല ഇപ്പം നമ്മളിരിക്കുന്നത്. വേറൊന്നുമല്ല, ഇന്ന് പാച്ചിക്കുട്ടൻ്റെ, ഞാൻ പറഞ്ഞില്ലേ അവൾക്ക് ഓണപ്പരിപാടിയായിരുന്നു. അപ്പോൾ രാവിലെ അവൾ സ്കൂളിൽ പോയേക്കുമായിരുന്നു. ഞാൻ ജോലിക്ക് പോയി, ചേട്ടനും ജോലിക്ക് പോയി. അപ്പം ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് പാച്ചു എന്നെ വിളിച്ചു. വിളിച്ചിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു ഫോണിൽ കൂടി. അപ്പം ഞാൻ ചോദിച്ചു, എന്താടാ നീ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പം അവൾ പറഞ്ഞു, അമ്മേ ഞാനൊന്ന് വീണു എന്നെന്നോട് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവൾ വീട്ടിൽ വന്നിട്ട് സുപ്പുവായിട്ട് കളിച്ചപ്പോൾ വീണാന്നാണ് വിചാരിച്ചത്. ഞാൻ പറഞ്ഞു, എടാ കുഴപ്പമില്ല, ഞാൻ വീട്ടിലോട്ട് വരട്ടെ, വന്നിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അമ്മേ ഞാൻ വീട്ടിലല്ല വീണേ, ഞാൻ സ്കൂളിൽ വീണെന്ന് പറഞ്ഞു. അപ്പം വീണെന്ന് പറഞ്ഞപ്പോൾ രാവിലെ ഓണപ്പരിപാടിക്ക് എല്ലാം ഒരുങ്ങി, ഇന്ന് ഒക്കെ എന്താ പറയുക, എന്നും എഴുന്നേൽക്കുന്നതിൽ നേരത്തെ അവൾ രാവിലെ എഴുന്നേറ്റു, പൂവൊക്കെ പറിച്ചു, എല്ലാം റെഡിയാക്കി ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഓണപ്പരിപാടി അവിടെ ചെന്ന് പരീക്ഷയുണ്ടായിരുന്നു ഉച്ച വരെ. അപ്പോൾ പരീക്ഷ കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഉച്ച കഴിഞ്ഞ് ഓണപ്പരിപാടി. അപ്പോൾ അതൊക്കെ ചെയ്യണം, പാട്ട് പാടണം, കൂട്ടുകാരൊക്കെ ആയിട്ട് കളിക്കണം, അത്തപ്പൂ ഇടണം, അങ്ങനെ ഇതെല്ലാം പറഞ്ഞിട്ടാണ് പോയത്. അപ്പോൾ അത്രയ്ക്കും സന്തോഷത്തിൽ അവൾ രാവിലെ സ്കൂളിൽ പോയി. എന്നിട്ട് എന്നെ വൈകുന്നേരം വിളിച്ചിട്ട് അവൾ വീണെന്നും പറഞ്ഞ് അവൾ ഭയങ്കര കരച്ചിൽ. കരച്ചിൽ കേട്ടപ്പോൾ തന്നെ എൻ്റെ ആകെ ഇതായി പോയി. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ എൻ്റെ കാലിന് ഭയങ്കര വേദന എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, കുഴമ്പൊക്കെ ഇട്ട് തൂത്തെന്ന് പറഞ്ഞു. ഇവിടെ വന്നപ്പം അമ്മ കുഴമ്പൊക്കെ ഇട്ട് തൂത്തു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നാൽ കുഴപ്പമില്ലടാ, അമ്മ വന്നിട്ട് നോക്കാം, കുറവില്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞു. ഇതെല്ലാം പറഞ്ഞ് ഞാനിവിടെ വന്നപ്പോഴേക്കും ഭയങ്കര കരച്ചിൽ, കാലെല്ലാം നീര് വെച്ച്, വല ഇത് ഭയങ്കര നീരായിട്ട് ഒട്ടും സഹിക്കാൻ വയ്യാതെ അവൾ കിടക്കുവാണ്. അന്നേരം ഞാൻ എൻ്റെ ഒരു ബ്രദറുണ്ട്, അപ്പം ചേട്ടൻ്റെ വണ്ടിക്കാണ് ഞാൻ ഓട്ടോയ്ക്കാണ് ഇവിടെ വന്നത്. അന്ന് ഇവളെയും കൊണ്ട് എന്തെങ്കിലും ഇതാണെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാമല്ലോ എന്നുള്ളത്. അപ്പം കണ്ടീഷൻ കണ്ടപ്പോഴേ ഞാൻ അന്നേരം ഇവളെ ഇവൾക്ക് കാല് നിലത്ത് കുത്താൻ വയ്യ. അപ്പോൾ വലത്ത് കാലിനാണ്, കാല് നിലത്ത് കുത്താൻ വയ്യ. പിന്നെ പെട്ടെന്ന് അമ്മ എടുത്തുകൊണ്ട് ഇവളെ നമ്മുടെ വഴിയിലെ ഓട്ടോ വരത്തുള്ളൂ, ഇങ്ങോട്ട് ഇറങ്ങി വരില്ല. അവിടെ വരെ അമ്മ എടുത്തുകൊണ്ട് പോയി. കാരണം എനിക്ക് എനിക്കെടുക്കത്തില്ലല്ലോ. അപ്പോൾ അവിടെ വരെ ഒരു വിധത്തിൽ അമ്മ അവളെ എടുത്തു. വണ്ടിയെ പിന്നെ ചേട്ടൻ വണ്ടിയെ കയറ്റി ഇരുത്തി. ആശുപത്രി അപ്പം കുഞ്ഞിനെയും കൊണ്ട് ഞങ്ങൾക്ക് ആശുപത്രി അമ്മയ്ക്ക് അവനെ നോക്കേണ്ടതുകൊണ്ട് ഞാനും പാച്ചു ഞാനും പാച്ചു
അമ്മ താഴെ ഇടല്ല, താഴെ ഇടല്ല.
കസിൻ ചേട്ടനും ഉണ്ടല്ലോ.
അമ്മ ആദ്യം മേലെ കളിക്കും, പിന്നെ ഇടണം.
അപ്പം അങ്ങനെ ഞങ്ങൾ ആശുപത്രിയിൽ ചെന്നു. അവിടെ ചെന്ന് കാഷ്വാലിറ്റി കാണിച്ചു. അവർ എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു.
എനിക്ക് മേടിക്കണം.
ആദ്യം എക്സ്റേ എടുത്തു. അപ്പം ഡോക്ടർക്ക് എന്തോ ഒരു ചെറിയ ഇത് സംശയം ഇങ്ങനെ അപ്പം നേരെ ഓർത്തോയിലേക്ക് കാണിക്കാൻ പറഞ്ഞു. അപ്പം അങ്ങനെ ഓർത്തോയിലേക്ക് ചെന്നു. അപ്പോൾ സുപ്പു അതിനിടയ്ക്ക് വഴക്കുണ്ടാക്കുന്നു. അവിടെ ചെന്നു ഓർത്തോയിൽ ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ എക്സ്റേ എടുത്തു. അപ്പോൾ പറഞ്ഞു അവൾക്ക് കാലിൻ്റെ നമ്മുടെ എന്താ പറയുക ഉപ്പൂറ്റിയുടെ മേളിലായിട്ട് അവൾ വീണ വഴിക്ക് സ്റ്റെപ്പിൽ നിന്ന് രണ്ട് മൂന്ന് സ്റ്റെപ്പ് ഇങ്ങനെ വീണു താഴോട്ട്. അപ്പോൾ കാലിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ഇടിച്ചിട്ട് കാലിൻ്റെ അവിടം കൊണ്ട് സ്ലിപ്പായെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ മൊത്തം ആ ഉപ്പൂറ്റിയുടെ അവിടം കൊണ്ടൊന്ന് സ്ലിപ്പായി. അത് ഡോക്ടർ പറഞ്ഞു കുറച്ചുകൂടെ ഒന്ന് ഇതായിരുന്നെങ്കിൽ ഇച്ചിരി എന്താ പറയുക ഒടിവില്ല, പക്ഷെ അത്രത്തോളം ഭയങ്കര ബുദ്ധി ഇതായെന്ന് പറഞ്ഞു. അപ്പോൾ കണ്ടീഷൻ കാല് നിലത്ത് കുത്താൻ പാടില്ല, നല്ല റെസ്റ്റ് എടുക്കണം, മൂന്നാഴ്ചത്തേക്കിന് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം. ഒരാഴ്ചത്തേക്കിന് കട്ടിലിൽ തന്നെ കിടക്കണം, കാല് കുത്താൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ഭയങ്കര എന്താ പറയുക, നമുക്കതൊക്കെ ഭയങ്കര ഒരു എപ്പോഴും ഈ ഓടിക്കളിച്ച് നമ്മൾ രാവിലെ ഒരുക്കി അങ്ങനെ വിട്ടപ്പോൾ നമ്മൾ ഈ അങ്ങനെ വരുമെന്നൊന്നും വിചാരിച്ചില്ലല്ലോ. കാര്യം പിള്ളേരൊക്കെ ഓടി കളിക്കും, വീഴും, അങ്ങനെയൊക്കെ വരും. എന്നാലും നമ്മളിതൊക്കെ വന്നു കഴിയുമ്പോഴത്തേനല്ലേ നമുക്കതിൻ്റെ ഇത് വേദന മനസ്സിലാകത്തുള്ളൂ. ഒരു ഭയങ്കര അവൾക്കും ഭയങ്കര വിഷമമാണ് കേട്ടോ. നല്ല വേദനയുണ്ട്, എന്നോടൊന്നും പറഞ്ഞില്ല. ഇപ്പോഴും ഞങ്ങൾ വന്നിട്ട് ദോശയൊക്കെ കഴിച്ചു അവൾ. വേദനയ്ക്കുള്ള ഗുളികയൊക്കെ കഴിച്ചു. എന്നാലും കാലവൾക്ക് അനക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയാണ്. എന്നിട്ട് ഒന്നാമത്തെ കാര്യം അവൾ കുഞ്ഞാണെങ്കിൽ അവൾ എന്താ പറയുക, നമ്മളെക്കാളും പക്വത അവൾ കാണിക്കും. ഇപ്പം ബാത്റൂമിലൊക്കെ പോകാൻ തന്നെ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറയില്ല. ഇപ്പോൾ ഒത്തിരി നേരം ഇങ്ങനെ എടാ നിനക്ക് ബാത്റൂമിൽ പോകണോ, ഇല്ല വേണ്ട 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 എന്ന് പറഞ്ഞാൽ നമുക്ക് അവൾക്ക് ഭയങ്കര ഒരു ഇത്, നമ്മൾ കൊണ്ടുപോകണമല്ലോ എന്നൊരിത്.
അമ്മ
അങ്ങനായി ഇപ്പം പറഞ്ഞു, അമ്മ എനിക്ക് ബാത്റൂമിൽ പോകണം. പിന്നെ ഞാനും ചേട്ടനും കൂടെ ഞങ്ങൾ രണ്ടുപേരും കൂടെ പിടിച്ചുകൊണ്ട് ബാത്റൂമിലൊക്കെ കൊണ്ടുപോയി. ഇപ്പം വന്ന് കിടക്കുന്നു. ഞാൻ കാണിക്കാം, എൻ്റെ പാച്ചുക്കുട്ടനെ ഞാൻ കാണിക്കാം.
അമ്മ എല്ലാം താഴെ.
എന്തോ പാച്ചാ, പാച്ചുക്കുട്ടാ, ഇല്ല, എൻ്റെ പാച്ചുക്കുട്ടൻ കിടക്കുക. ആ ഗുളിക കഴിച്ച് ആ ഗുളിക കഴിച്ചതിൻ്റെ മയക്കത്തിലാണ്.
അമ്മ കാണിച്ച് ഫോട്ടോയിൽ കാണും.
ഉണ്ടോ, കാലിന് കാലിന് നല്ല കാല് അനക്കാനേ പറ്റത്തില്ല. ഇപ്പം അവൾ മയക്കത്തിലായതുകൊണ്ടല്ല, നമ്മളിങ്ങനെ തൊടാൻ ചെല്ലുമ്പോൾ തന്നെ അവൾ വേണ്ട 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 വേണ്ടെന്ന് പറയും. നല്ല വേദനയുണ്ട്. നമുക്ക് ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ടു നിൽക്കാനേ പറ്റുന്നില്ലേ. എന്നുവെച്ചാൽ വീട്ടിലൊക്കെ ഓടിയൊക്കെ ഇങ്ങനെ കളിക്കുമ്പം ചെറിയ ചെറിയ വീഴ്ചകളൊക്കെ വരുമ്പോൾ തന്നെ നമ്മൾ നമ്മൾ ദേഷ്യപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഓടരുത്, ഇങ്ങനെ വന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് നമുക്ക് ഭയങ്കര അന്നേരം തന്നെ നമുക്കങ്ങ് വിഷമം വരും.
അമ്മ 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 അമ്മ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. സുപ്പുവിനോടൊക്കെ പറഞ്ഞു, ചേച്ചീനെ ശല്യം ചെയ്യരുത്, ചേച്ചി കിടക്കുവാ എന്നൊക്കെ പറഞ്ഞു.
അമ്മ എന്നാ പിടിക്ക്. ആ ഇതും
അങ്ങനെയൊക്കെ പറഞ്ഞു. പിന്നെ കട്ടിലേ കയറണ്ട, കട്ടിലേ കയറാൻ നമുക്ക് കസേര ഇരിക്കാം, ചേച്ചീനെ ശല്യം ചെയ്യണ്ട. ഇപ്പം സുപ്പു എന്താ ചേച്ചി പെണ്ണ് ഉറക്കമാണേ, ചേച്ചി പെണ്ണ് ഉറങ്ങുക. അപ്പം എൻ്റെ പാച്ചുവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. ഞങ്ങൾ ഞങ്ങൾ ഒത്തിരി പ്ലാൻ ചെയ്തതാണ്. ഞങ്ങൾ ഓണം ആഘോഷിക്കണം, പെരുന്നാളിന് പോകണം, ഒത്തിരി പ്ലാൻ ചെയ്തതാണ്.
എന്നാ അമ്മ പിടിക്കമ്മ.
ഇപ്പോൾ ഒന്നും പറ്റുന്നില്ല.
അയ്യോ
ഇപ്രാവശ്യത്തെ ഞങ്ങളുടെ ഓണാഘോഷം എല്ലാം ഇപ്പം പള്ളിയിലും പോകാൻ പറ്റുന്നില്ല.
വിട് വിട് വിട്.
അപ്പം എല്ലാവരും പ്രാർത്ഥിക്കണേ. വിട്ട നീ താഴെ പോവും. ചേച്ചിയുടെ കാലേ മുട്ടരുത്, ചേച്ചിയുടെ കാലേ ഉവാവാ.
അമ്മ അങ്ങനെ അങ്ങോട്ട് പോണു.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ, എൻ്റെ കുഞ്ഞിന് എത്രയും പെട്ടെന്ന് കാലിലെ വേദനയൊക്കെ മാറി അവൾ പഴയതുപോലെ ഉഷാറായിട്ട് വരാനേ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം കേട്ടോ. എനിക്കറിയാം ഞങ്ങളുടെ ഇനിയും എൻ്റെ ഈ സുപ്പുവിനെയും പാച്ചുവിനെയും ഒക്കെ നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമാണെന്നറിയാം.
അയ്യോ അമ്മ.
നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയും ഒക്കെ വേണം കേട്ടോ. Okay, bye bye.